എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവിനെ കാണാനായിട്ട് ഗോവിന്ദൻ നേരെ പ്രിയയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോ പ്രിയ മുറിക്ക് പുറത്തേക്കും കൂടെ ഇറങ്ങി വരുവാണ്. ആഹാ, ഇതെന്താ ഗോവിന്ദേട്ടാ ഇങ്ങോട്ട് വന്നേ, എന്നെ കാണാനാണോ നീക്കും? ആ അതെ അതെ, മോളെ കാണാൻ വേണ്ടിട്ടാ. മോള് ഫുഡ് കഴിച്ചോ അതൊക്കെ അറിയാൻ വേണ്ടി വന്നാന്ന് പറയണ. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് തിരിഞ്ഞു നടക്കുവാ. അല്ല, എന്നെ കാണാൻ വന്നാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദേട്ടൻ എന്നെ കുറിച്ചൊന്നും ചോദിക്കാൻ എന്താ പെട്ടെന്ന് പോന്നെ? അല്ല, മോളെ കണ്ടല്ലോ, എനിക്കത് മതി, സന്തോഷമായെന്ന് പറയാ. ഇത് കേട്ടതും പ്രിയക്ക് സന്തോഷമായി. പ്രിയ ജഗ്ഗൊക്കെ എടുത്തോണ്ട് വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് പോയ സ്ഥലം നോക്കി ഗോവിന്ദ് വീണ്ടും മുറിയിലേക്ക് അങ്ങോട്ട് കയറി വരാൻ തുടങ്ങുക. കാഞ്ചന അങ്ങോട്ട് വന്നിട്ട് എന്താ എന്താ പ്രിയമോളുടെ മുറിയുടെ ഇവിടെ നിൽക്കണമെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അതെ, എന്റെ ഒരു സിമ്മ് ഇവിടെ പോയായിരുന്നു, ഞാനത് നോക്കുമായിരുന്നു പറയാം. സിമ്മോ? ആഹാ, അന്നാ ഇങ്ങോട്ട് മാറി ഞാൻ നോക്കാന്ന് പറയണ. വേണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം. അതിങ്ങനെ ഇരുട്ടത്ത് നോക്കിയിട്ട് കാര്യമുണ്ടോ? ദേ വെട്ടത്തേക്ക് മാറി ഒന്ന് നോക്കാൻ പറയണം. അതെ, അതൊക്കെ എവിടെ നോക്കണം ഞാൻ തീരുമാനിച്ചോളാം, നീ ഒന്ന് പോകുന്നുണ്ടോ കാഞ്ചന എന്ന് പറയണം. അങ്ങനെ കാഞ്ചനയെ പറഞ്ഞു വിട്ടിട്ട് ഗോവിന്ദ പ്രിയയുടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. ദേ ഇവിടെ എവിടെയെങ്കിലും ഗീതു ഉണ്ടോ? അങ്ങനെ കയറി കഴിഞ്ഞ് നോക്കിക്കഴിയുമ്പത്തേനും അവിടെയെങ്കിലും ഗീതുവിനെ കാണുന്നില്ല. അപ്പൊ ഇവളിത് എവിടെ പോയി? അവിടെ ഇല്ല, ഹാളിലും ഇല്ല, ഇവിടെയുമില്ല. പിന്നെ ഇതെങ്ങോട്ട് പോയി? ഇതെന്തൊരു മറിമായം. ആ ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് കയറി വന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് അങ്ങോട്ട് കാഞ്ചനയും പ്രിയയും കൂടെ സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ടേ. അപ്പോഴേക്കും പെട്ടെന്ന് ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. ദൈവമേ, പെട്ടെന്ന് തന്നെ എങ്ങോട്ട് പോയി ഓടി വിളിക്കും. ഈ മുറിക്കകത്തിപ്പൊ തന്നെ കണ്ടോണ്ട് അതോടുകൂടി തീർന്നു. തന്നെ മിക്കവാറും പൊളിച്ചെടുക്കും. അതുകൊണ്ട് എന്തേലും ചെയ്തേ പറ്റുള്ളൂ. കട്ടിലിനടി കയറാൻ നോക്കിയിട്ട് കട്ടിലിനടി കയറാൻ പറ്റുന്നില്ല. പെട്ടെന്ന് കബോർഡ് തുറന്നു. കബോർഡ് തുറന്നിട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. രക്ഷപ്പെട്ടു, കുറച്ച് സമയം ഇതിനകത്തിരിക്കാം. അങ്ങനെ പ്രിയയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ പ്രിയ പറഞ്ഞു, അല്ല ഗീതുവിനെ കാണുന്നില്ലോ എന്ന് പറയണേ. ഗീതുപ്പാപ്പയെ മിക്കവാറും ഗോവിന്ദമാമന്റെ മുറി കാണുമെന്ന് പറയണ. ഏ, ഗോവിന്ദന്റെ മുറിയിലോ? അവിടെ തന്നെ കാണും, അല്ലാതെ എങ്ങോട്ട് പോകാനാ? അതിന് ഗോവിന്ദേട്ടൻ ഇവിടെ ഇപ്പൊ ഞാൻ ഗോവിന്ദനെ കണ്ടാണല്ലോ. അതേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ പ്രിയപാപ്പയെ, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങളൊക്കെ. പിന്നെ എങ്ങനെയാ അവര് തമ്മിലേ ഇപ്പോഴും പ്രണയത്തിലാന്ന് എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് രണ്ടുപേരും രണ്ട് മുറിയിലാക്കിയതുകൊണ്ടുള്ള വിഷമം അവർക്ക്. മിക്കവാറും നോക്കിക്കോ, ഇന്നത്തോടുകൂടി കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാവെന്ന് പറയാം. എന്ത് തീരുമാനം? അല്ല, മിക്കവാറും കണ്ടോ ഗോവിന്ദമാമൻ ഇന്ന് മിക്കവാറും ഗീതപ്പാപ്പ വല വീശി പിടിക്കുമെന്ന് പറയാം. ഇതെല്ലാം ഗോവിന്ദ ആ കബോർഡ് രാത്രി ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. എന്റെ ഭഗവാൻ, ഇത് എന്തൊക്കെയാ ഇവിടെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നേ? ഇവിടുന്ന് പ്രിയ വെച്ചു, അതെങ്ങനെ ഈ വൈശാലി സിനിമ കണ്ടിട്ടില്ലേ? അതിനകത്ത് ആ സ്വാമിയുടെ വ്രതം മുടക്കുന്നില്ലേ, ഒരു പെണ്ണ് മതി. അതുപോലെ തന്നെ ഗീതുപ്പാപ്പ ഒന്ന് ഇരുവിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ വ്രതവും ഗോവിന്ദമാമനെ മുടക്കാൻ പറ്റും. എത്ര ബല ബ്രഹ്മചാരി ആയിരുന്നാലും അതെല്ലാം തകർക്കാൻ പറ്റൂന്ന് പറയാം. ഈ സമയം പ്രിയ പറഞ്ഞു, ഏയ് ഗോവിന്ദണ്ണ അത്രക്കാരനൊന്നും അല്ലെന്ന് പറയണേ. പിന്നെ അത്രക്കാരനൊന്നും അല്ല പോലും, നമുക്ക് കണ്ടറിയാന്ന് പറയാം. ഈ സമയം പ്രിയ പ്രിയ പറഞ്ഞു, ഏ ഗോവിന്ദണ്ണ അതിനുള്ള ഗട്ട്സൊന്നുമില്ല, ഇനിയിപ്പൊ ഗീതു അങ്ങ് ചെന്നാൽ പോലും ഗോവിന്ദേട്ടൻ തലതിരിഞ്ഞ് അങ്ങോട്ട് പോകത്തുള്ളൂന്ന് പറയാം. ഇതിന് ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ഗോവിന്ദൻ മനസ്സിൽ പറഞ്ഞു, ദൈവമേ ഇവിടെ തന്നെ ഇങ്ങനെയാണോ കണ്ടിരിക്കുന്നേ, താന് ഒരു കഴിവില്ലാത്തവരായിട്ടാണോ തന്നെ ഇവള് കണ്ടിരിക്കുന്ന ഗോവിന്ദൻ മനസ്സിൽ പറയണം. എത്രയും പെട്ടെന്ന് ഈ മുറിയിൽ നിന്ന് ഇവിടെ ഇറങ്ങി പോയാൽ മതിയായിരുന്നു, എന്നാലും ഇനി ഒരു സമാധാനം കിട്ടുള്ളൂ. ഈ സമയം ഗീതു വിശന്നിട്ടൊരു രക്ഷയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ഫുഡ് അടുത്തിരിപ്പുണ്ട്, പക്ഷെ ഗോവിന്ദേട്ടൻ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതിയിരിക്കുക. ഈ ഗോവിന്ദേട്ടൻ ഇത് എവിടെ പോയി, എത്ര സമയമായി നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട്. വിശന്നിട്ടാണെങ്കിൽ വയറ് കിടന്ന് കത്തി കാളുക. ഇടയ്ക്ക് കുറച്ച് വെള്ളോടെ എടുത്ത് കുടിച്ചു, ഒന്ന് കയറി വന്നാൽ മതിയായിരുന്നു. അപ്പോഴാണ് രാധികാമ്മയുടെ വിളി, മോനെ കണ്ണാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുവാണ്. ദൈവമേ ഇത് എന്ത് ചെയ്യും, ഇങ്ങോട്ടങ്ങനെ കയറി വന്നാൽ തന്നെ ഇവിടെ കണ്ട അതോടുകൂടി തീർന്നു, എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. പെട്ടെന്ന് ഗീതു എന്ത് ചെയ്യണം, അവിടെയൊക്കെ നോക്കി, കട്ടിനടിയിലൊന്നും കയറാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും, നേരെ ബാത്റൂമിലേക്ക് വെച്ചു വിടുവാണ്. രാധികാമ്മ അങ്ങനെ വന്നു. ഗോവിന്ദൻ പറഞ്ഞ മുറിയിലെല്ലാം നോക്കാം, അവിടെ ഒന്നും കാണുന്നില്ല. നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഫുഡ് ടേബിളേ ഇരിപ്പുണ്ടോ. ഓ അല്ല, അവൻ ഫുഡ് കഴിച്ചതാണല്ലോ, പിന്നെന്താ ഫുഡ് കൊണ്ടേ വെച്ചേക്കുന്നേ? ഓ ചിലപ്പോ പാവത്തിന് വിശപ്പ് മാറി കാണില്ല, അതുകൊണ്ടായിരിക്കും കൊണ്ടേ വെച്ചിരിക്കുന്നേ. എന്നാലും ഉം കുഴപ്പമില്ല, ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞ അവിടെ ഇരിക്കണോ. കുറെ സമയം ഇരുന്നിട്ട് ഗോവിന്ദനെ കാണുന്നില്ല. ഇവൻ ബാത്റൂമിൽ കയറിയിട്ട് ഇതുവരായിട്ട് ഇറങ്ങിയിട്ടില്ലേ? കണ്ണാ നിനക്ക് എന്തെങ്കിലും വയറിൽ പ്രശ്നമുണ്ടോന്ന് ചോദിക്കണം. ഈ സമയം ഗീതുവിനകത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗീതു പെട്ടെന്ന് ടാപ്പങ്ങ് തുറന്നു, ടാപ്പങ്ങ് തുറന്നു വിട്ടു. കണ്ണാ നിന്നോടല്ലേ ചോദിച്ചേ, നീ എന്താ ഒന്നും മിണ്ടാത്തേ? നിനക്ക് വയറിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഫുഡ് കഴിച്ചിട്ട് വയറ്റി പിടിച്ചില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗീതു പിന്നെ വയർ വായിക്കത്തേക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് കൊണ്ടു. വെള്ളം അങ്ങോട്ട് വാ നിറച്ച് വെച്ചിട്ട് ഒരുമാതിരി ശബ്ദം പുറപ്പെടുവിക്കുകയാണ്. ഓ നിനക്ക് മേലല്ലേ, നിനക്ക് ലൂസ് മോഷൻ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ ഗീതുവിന് നല്ല ദേഷ്യം വന്നു. ഗീതു ലൂസ് മോഷൻ നിങ്ങളെ പറയുന്നില്ല ആർക്കാന്ന് എന്ന് മനസ്സിൽ പറയാ. കതക് തുറക്കാൻ പറ്റില്ല, തന്നെ രാധിക കണ്ട അതോടുകൂടി കാര്യങ്ങളെല്ലാം പൊളിയും. ഈ സമയം രാധിക പറഞ്ഞു, ദേ എന്തേലും പ്രശ്നമുണ്ട് പറയണ കേട്ടോ കണ്ണാന്ന് പറയണ. പിന്നീട് രാധിക അവിടെ തന്നെ ഇരിക്കുക. ഇനി കണ്ണൻ വന്നിട്ട് താൻ എഴുന്നേറ്റിട്ട് പോവുള്ളെന്ന രീതിയിൽ. ഈ സമയം ഗോവിന്ദ് അതിനകത്തിരുന്ന് പുഴുങ്ങുവാണ് കബോർഡിനകത്തിരുന്നിട്ട്. എങ്ങനെയൊന്ന് ഇറങ്ങിപ്പോ, എന്റെ ദൈവമേ രക്ഷിക്കാനായിട്ട് ഇനി ആരില്ലെങ്കിലും വരുവോ? പ്രിയമോളും കാഞ്ചന മുറിന്ന് പോയാൽ മാത്രമേ തനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ സമയം കാഞ്ചന എന്നാ ശരി ഞാനേ അങ്ങോട്ട് പോയേക്കോട്ടെ പ്രിയപ്പാപ്പ എന്ന് പറയണം. അതെ കാഞ്ചനക്ക ഒരു പുതപ്പൂടി എനിക്ക് എടുത്തു തന്നിട്ട് പോകാൻ പറയണം. ഉം ശരി പുതപ്പെടുത്ത് തരാന്ന് പറഞ്ഞ കബോർഡ് തുറക്കാനായിട്ട് അങ്ങോട്ട് വരുമ്പോഴാണ് അവിടുന്ന് ആ പ്രിയ രേഖയുടെ വിളി വന്നത്. അതെ കാഞ്ചനൊക്കെ ഇങ്ങോട്ട് വരാൻ പറയണേ. എന്താ? അതെ ടെറസിന്റെ മുകളിൽ കുറെ തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട്, അത് പോയി എടുക്കാൻ പറയണം. അത് രാവിലെ എടുത്താ പോരെന്ന് ചോദിക്കണം. രാവിലെ പോരാ, ഇപ്പൊ തന്നെ എടുക്കണോന്ന് പറയാ. അല്ല എനിക്ക് രാത്രി പോകാൻ ഭയങ്കര പേടിയാ, അവിടെ പേയുണ്ടെന്ന് പറയണ, പിശാചും പ്രേതം ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടതും രേഖ പറഞ്ഞു, അതെ അങ്ങനെ ഒരു പ്രേതം പേടിക്കേണ്ട കാര്യമില്ല. ഇല്ലെന്നേ, അതെ ഇവിടുത്തെ രാധികമ്മയുടെ ഭർത്താവ് ഭർത്താവിന്റെ പ്രേതം മനസ്സിലായോ?
പ്രിയപ്പാപ്പയുടെ അച്ഛന്റെ പ്രേതം അവിടെ ഉണ്ടെന്ന്. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, ആഹാ അങ്ങനെയാണ് ഞാൻ കൂട്ടുവരാന്ന് പറയണം. രേഖ പറഞ്ഞു, എന്നാ പ്രിയനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോക്കോ. ഈ സമയം പ്രിയ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് അച്ഛന്റെ പ്രേതത്തെ ഒന്ന് കാണുകയും ചെയ്യാലോ, കാരണം ഗോവിന്ദൻ പറഞ്ഞുള്ള അറിവ് എനിക്കുള്ളൂ, പക്ഷേങ്കിൽ അച്ഛനെ അങ്ങനെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണുകയും ചെയ്യാലോ, അച്ഛനെ കണ്ടിച്ച് സംസാരിക്കാലോ, സുഖമാണോന്നൊക്കെ ചോദിക്കാലോ, അതുകൊണ്ട് ഞാൻ പോയിക്കോളാന്ന് പറയാം. ഈ സമയത്ത് കാഞ്ചന, അയ്യോ അത് വേണ്ട, രാത്രിയിലെ ഗർഭിണി പെണ്ണുങ്ങളെ പുറത്തിറങ്ങിയിട്ടുണ്ട് അപകടമെന്ന് പറയണം, അത് ശരിയല്ല എന്ന് പറയണ, പേ അവരെ പിടിക്കൂന്ന് പറയാം. പെട്ടെന്ന് രേഖ പറഞ്ഞു, നീ പ്രഗ്നന്റ് ആന്നുള്ള കാര്യം ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നുപോയായിരുന്നു പ്രിയമോളെ, അതുകൊണ്ട് കാര്യം ചെയ്യ വേണ്ട, കാഞ്ചനൊക്കെ തന്നെ പോയിട്ട് വരട്ടെ എന്ന് പറയണം. ഏയ് വേണ്ടെന്നേ, കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞിട്ട് പ്രിയ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഗോവിന്ദന് ശ്വാസം വീണ്, എന്റെ ഭഗവാനെ ഇപ്പൊ തന്നെ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടണം എന്നോർത്തോണ്ട് കബോർഡും തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പത്തേന് രേഖ എന്ന് പറഞ്ഞു, അതെ ഞാൻ കണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോവിന്ദ അകത്തേക്ക് കയറാൻ തുടങ്ങിയും പറഞ്ഞു, ഇനി അവിടെ ഒളിച്ചു കളിക്കണ്ട, ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ പറയണം, ഞാൻ ഇങ്ങോട്ട് രക്ഷിക്കാനാ വന്നേന്ന് പറയണം. ആകെപ്പാടെ ചമ്മി നാണം കിട്ടു ഗോവിന്ദൻ. ഗോവിന്ദൻ എന്നേ പതുക്കെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് രാധിക പറഞ്ഞു, എന്താ കണ്ണ നീ ഇത്ര സമയത്ത് ഇറങ്ങി വരാത്തേ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. ഏ ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റില്ല ഗീതുവിന്. ഗീതു വായിക്കാത്ത വീണ്ടും വെള്ളം നിറച്ചു. പിന്നെ ഒരുമാതിരി ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുകയാണ്, കാരണം വയറ് നല്ല വേദനയാന്നുള്ള രീതിയിലുള്ള. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ റൂമിൽ പോയി ഗുളിക എടുത്തോണ്ട് വരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീതു ഒന്ന് മൂളുവാണ്, കാരണം അല്ലാതൊന്നും പറയാൻ പറ്റില്ലോ. അങ്ങനെ രാധികാമ്മ ഗുളിക എടുക്കാൻ പോയ സമയത്ത് ഗീതു മുറിക്കകത്തുനിന്ന് പുറത്തിയാടി. രക്ഷപ്പെട്ടു, ഇനി രാധികാമ്മ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് എങ്ങനെ എസ്കേപ്പ് ആയാൽ മതിയാവുള്ളൂ. അങ്ങനെ നേരെ മുറിയിൽ നിന്നിറങ്ങി നേരെ ഓടുന്നത് രഞ്ജുവിന്റെ അരിയിലേക്കാണ്. അപ്പൊ രഞ്ജു അവിടെ ടി വി ഒക്കെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്താണ് ഗോവിന്ദും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ രഞ്ജുവും ഗീതും കൂടി ഇരിക്കുന്നത് കണ്ടു. പക്ഷെ ഗോവിന്ദനാണെങ്കിൽ അവിടെ ഗീതയോട് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ എങ്കിൽ രഞ്ജു ഇരിക്കുന്നുണ്ട്, അത് സംസാരിക്കാനും പറ്റില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും, ആകെപ്പാടെ പെട്ടുപോയല്ലോ ഭഗവാനെ. ഈ സമയം രാധികാമ്മ എങ്ങോട്ട് വന്നു. രാധികാമ്മ വന്നപ്പോ ഗീതുവിന്റെ അടുത്ത് മുട്ടിച്ചേർന്നിരിക്കാൻ നോക്കുന്ന ഗോവിന്ദനെ കണ്ടേ. പെട്ടെന്ന് രാധികാമ്മ ചോദിച്ചു, എന്താ കണ്ണാ നീ എന്താ അവിടെ പറ്റിച്ചേർന്ന് നിൽക്കണേന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ലമ്മേ, ഒരു കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യ, നീ ഗുളിക കഴിക്കാനും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുവാണ്. അമ്മ എന്തിനാ ഗുളിക? അല്ല ഈ ഗുളിക കഴിച്ച് നോർമൽ ആയിക്കോളും, നാളെ രാവിലെ ആകുമ്പത്തേന് എല്ലാം ഓക്കെ ആയിക്കോളും എന്ന് പറയാം. ഗോവിന്ദന് ഗുളിക എന്തിനാന്ന് പോലും മനസ്സിലായില്ല. പക്ഷെ എന്നാലും ഗുളിക മേടിച്ച് കൈ പിടിച്ചു. നീ എന്താ കൈ വെച്ചോണ്ടിരിക്കുന്നേ, അത് കഴിക്കാൻ പറയണം. ഞാൻ കഴിച്ചോളാം അമ്മേന്ന് പറയാം. ഈ സമയം രാധികാമ്മ നോക്കുമ്പോ ഗീതു ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. ഓ അപ്പൊ ഇവളെ ഇവിടെ ഇരിക്കുന്നോണ്ടാണ് കണ്ണൻ മുറിയിലേക്ക് പോകാത്തെ, അപ്പൊ ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നേപ്പിച്ചു വിടണം, അല്ലെ കണ്ണനെ ഇവിടുന്ന് പറഞ്ഞു വിടണം. ഈ സമയം രാധികമ്മ ഗോവിന്ദനോട് വന്ന് നീ എഴുന്നേറ്റ് പൊക്കേന്ന് പറയണം അവിടുന്ന്. ഞാനിപ്പോ പോയി, ഞാൻ മുറിയിൽ പോയി കഴിച്ചോളാന്ന് പറഞ്ഞ് ഞങ്ങൾ എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ എഴുന്നേറ്റ് പോയ വഴിക്ക് ഗീതു എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങുമ്പോഴത്തേനും രാധികാമ്മ ഒന്ന് നോക്കുവാണ്. പെട്ടെന്ന് ഗോവിന്ദ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. ഗീതുവിന് നല്ല ദേഷ്യം വന്നു, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥ വന്നു. രാധികാമ്മ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിലോ, ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഗീതുവിന്റെ വെപ്രാളം ദേഷ്യമൊക്കെ രഞ്ജു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗീതു എന്ത് ചെയ്യണം, ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അപ്പോഴാണ് രേഖ അങ്ങോട്ട് വരുന്നേ.
രേഖ വന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പം ഗോവിന്ദണ്ണ അലമാരിക്കകത്തിരുന്ന് പെട്ടുപോയെന്ന് പറയണേ. രഞ്ജു പറഞ്ഞ് പ്രിയമോളുടെ മുറിക്കകത്ത് മിക്കവാറും ഗോവിന്ദേട്ടൻ കാണുമെന്ന് പറഞ്ഞ് അത് കൃത്യമായിരുന്നു, അത് കബോർഡിനകത്തുണ്ടായിരുന്നു എന്ന് പറയാണ്. ഞാൻ പറഞ്ഞില്ലേ, അല്ല ഇതെന്തിനാ ഇങ്ങനെ കബോർഡിനകത്ത് കയറി ഒളിച്ചിരുന്നേക്കുക? അതോ അതൊക്കെ ഒരു വലിയ കഥയാന്ന് പറയണ. കഥയോ? അതെ അതെ. അല്ല അതെന്താ രഞ്ജുവിന് എങ്ങനെ മനസ്സിലായി? അതെ, ഇപ്പൊ ഇവിടെ രണ്ടുപേര് പ്രണയിക്കുന്നവരുണ്ട്, രണ്ട് യുവമിഥുനങ്ങള് പ്രണയിക്കുന്നവരാ. അതെ, ഗോവിന്ദേട്ടനും ഗീതും അവരിങ്ങനെ ഭയങ്കരമായിട്ട് പ്രണയിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇണക്കുരുവികൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഒന്നിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിൽ അവരെന്ന് പറയണം. നമുക്ക് അവരെ ഒന്ന് ഒന്നിപ്പിക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടതും രേഖ പറഞ്ഞു, പിന്നെ ഒന്നിപ്പിക്കണ്ടേന്നേ, എന്നാ നമുക്ക് അതിനുള്ള വഴി നോക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.